ഏറെ വ്യത്യസ്തമായ കാഴ്ചകൾക്ക് കുംഭമേള സാക്ഷ്യം വഹിക്കുന്നുണ്ട്. മഹാകുംഭമേളയിൽ കാഴ്ചകൾ അനേകമാണ്. ലോകശ്രദ്ധയാകർഷിക്കപ്പെടുന്ന മഹാകുംഭമേളയിൽ പങ്കെടുത്ത് കഴിഞ്ഞ ദിവസം സന്യാസം സ്വീകരിച്ച ബോളിവുഡ് സെൻസേഷൻ Mamta Kulkarni മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ഒരു കാലഘട്ടത്തിൽ സിനിമാ പ്രേമികളെ സ്ക്രീനിന് മുന്നിൽ പിടിച്ചിരുത്തിയ ഗ്ലാമർ താരമായിരുന്നു Mamta Kulkarni. കഴിഞ്ഞ ദിവസമാണ് മമത കുൽക്കർണി മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തി സന്യാസം സ്വീകരിച്ചത്. കിന്നർ അഖാഡയുടെ ഭാഗമായി സന്യാസ ദീക്ഷ സ്വീകരിച്ച മമത യാമൈ മമത നന്ദഗിരി എന്ന പേരും സ്വീകരിച്ചു. രണ്ട് വർഷമായി അഖാഡയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്നുണ്ടായിരുന്നു. ചടങ്ങുകളുടെ ഭാഗമായുള്ള പിണ്ഡബലി കഴിഞ്ഞ ദിവസം നിർവഹിച്ചു. ഏറെക്കാലമായി സിനിമാ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മമത വിവാഹത്തിന് ശേഷം കെനിയയിലാണ് താമസിച്ചിരുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഈ മാസം ആദ്യമാണ് മമത ഇന്ത്യയിലേക്ക് എത്തിയത്. തൊണ്ണൂറുകളിൽ ബോളിവുഡിലെ മിന്നും താരമായിരുന്ന മമത കുൽക്കർണി സൽമാൻ ഖാനും ഷാരൂഖ് ഖാനും ഉൾപ്പെടെ സൂപ്പർ താരങ്ങൾക്കൊപ്പം അക്കാലത്തെ സിനിമകളിൽ സജീവ സാന്നിധ്യവുമായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ട ബോളിവുഡ് ജീവിതത്തിനിടെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യുകയും സാമ്പത്തികമായി വിജയം നേടിയ ചിത്രങ്ങളുടെ ഭാഗമാവുകയും ചെയ്തു. ബോളിവുഡിന്റെ ഗ്ലാമറസ് ലോകത്ത് നിന്ന് മാറി ആത്മീയ പാതയിൽ സഞ്ചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് താരമിപ്പോൾ. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ Mamta Kulkarni തന്നെയാണ് അടുത്ത കുറച്ചു ദിവസത്തേക്ക് തന്റെ ആത്മീയ യാത്രകളുടെ വിവരം Instagram വഴി ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ നിന്ന് കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനത്തിനായി വാരണാസിയിലേക്ക് പോകുമെന്ന് Mamta Kulkarni നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അവിടെ നിന്ന് അയോധ്യയിലേക്കും പോകും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്കിടെ താൻ പിതൃതർപ്പണം ചെയ്യുമെന്നും അവർ അറിയിച്ചിരുന്നതാണ്. രണ്ടായിരം കോടിയുടെ ലഹരിക്കേസിൽ താരം ഒരിക്കൽ ഉൾപ്പെട്ടിരുന്നു. ഈ കേസ് പിന്നീട് ബോംബെ ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. തനിക്കും ഭർത്താവ് വിക്കി ഗോമസിനുമെതിരെ ഉണ്ടായിരുന്ന ലഹരി കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടി കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ താനെയിൽ നിന്ന് ലഹരി മരുന്ന് പിടികൂടിയ കേസിന്റെ തുടരന്വേഷണത്തിലാണ് കേസിൽ നടിയുടെ പങ്ക് പുറത്തായത്. കേസിൽ മമത ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് വീടുകൾ കണ്ടുകെട്ടുകയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സിനിമയിലെത്തിയ മമത കുൽക്കർണിയുടെ എക്കാലത്തെ മികച്ച ഹിറ്റുകളിലൊന്ന് സൽമാൻ ഖാനും ഷാരൂഖ് ഖാനും നായകന്മാരായ കരൺ അർജുൻ ആയിരുന്നു. ഇതിനൊപ്പം തൊണ്ണൂറുകളിലെ നിരവധി ബോളിവുഡ് ഹിറ്റ് സിനിമകളിലെ നായികയായി തിളങ്ങാനും മമതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിനൊപ്പം ബാസി, വക്ത് ഹമാരാ ഹേ, ക്രാന്തിവീർ, ആന്തോളൻ, സബ്സെ ബഡാ ഖിലാഡി തുടങ്ങിയ ഹിറ്റ് സിനിമകളിലും Mamta Kulkarni തിളങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കുഞ്ചാക്കോ ബോബൻ നായകനായ ചന്ദാമാമ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും അവർ മുഖം കാണിച്ചിരുന്നു. സന്യാസം സ്വീകരിക്കാനൊരുങ്ങിയാണെന്ന് മമത Instagram ഇലൂടെ നേരത്തെ ആരാധകരെ അറിയിച്ചിരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപതിന് മഹാരാഷ്ട്രയിലെ മുംബൈയിൽ ഒരു ഇടത്തരം മറാത്തി ബ്രാഹ്മണ കുടുംബത്തിലാണ് കുൽക്കർണി ജനിച്ചത്. മമതയുടെ പിതാവ് മുകുന്ദ് കുൽക്കർണി മുംബൈ മുൻ കമ്മീഷണറായിരുന്നു. രണ്ട് സഹോദരിമാരുണ്ട്. ജുഹുവിലെ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലായിരുന്നു ഇവരുടെ വിദ്യാഭ്യാസം. സ്കൂൾ നാടകങ്ങളിലും മറ്റ് സാംസ്കാരിക പരിപാടികളിലും സജീവമായി പങ്കെടുത്ത ആളായിരുന്നു Mamta Kulkarni. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തിരംഗ എന്ന ചിത്രത്തിലൂടെയാണ് കുൽക്കർണിയുടെ അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് തന്നെ Lux new face of the year എന്നതിലുള്ള film fair അവാർഡും നേടുകയുണ്ടായി. വക്ത് ഹമാരെ ഹേ എന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചിത്രത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ക്രാന്തിവീറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഹിറ്റായ കരൺ അർജുനിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സബ്സെ ബഡാ ഖിലാഡിയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ ബാസി എന്ന ചിത്രത്തിലും ജനപ്രിയ സിനിമകളുടെ ഭാഗമാകാൻ മമതയ്ക്ക് സാധിച്ചത് മമതയുടെ മാറ്റുകൂട്ടി. ഈ ചിത്രങ്ങളിലെല്ലാം മുൻനിര നടന്റെ പ്രണയിനിയുടെ വേഷമായിരുന്നു അവർ കൂടുതലും ചെയ്തിരുന്നത്. രാജ്കുമാർ സന്തോഷിയുടെ ചിത്രമായ ഖട്ടക് ലതലിൽ ഒരു ഗാനത്തിൽ അതിഥിവേഷം ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചൈന ഗേറ്റ് എന്ന ചിത്രത്തിലെ നായികയായി അവരെ അവതരിപ്പിച്ചോടെ കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. എന്നാൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നതുമില്ല. സന്തോഷിയും നടിയും തമ്മിലുള്ള ബന്ധം വഷളാവുകയും തുടർന്ന് സിനിമയ്ക്കുള്ളിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. മമത കുൽക്കർണിയെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയെന്നും ഗുണ്ടാ സംഘം ചോട്ടാരാജൻ അവർക്ക് വേണ്ടി ഇടപെട്ടതിനെ തുടർന്നാണ് അവരെ വീണ്ടും തിരിച്ചെടുത്തതെന്നുമുള്ള അഭ്യൂഹങ്ങളും അന്ന് പ്രചരിച്ചിരുന്നു. പിന്നീട് സിനിമകളിൽ ഗ്ലാമറസ് റോളുകൾ ചെയ്ത മമത ബോളിവുഡ് സെൻസേഷനായി മാറുകയും ചെയ്തു. ചൈന ഗേറ്റിന് ശേഷം വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ അവർ പ്രത്യക്ഷപ്പെട്ടിരുന്നുള്ളൂ. പുതിയ ഓഫറുകളിൽ ചിലത് നഷ്ടപ്പെടുകയും ചെയ്തു. ശുഭാ രുസ്തം എ മ്യൂസിക്കൽ ത്രില്ലർ ആയിരുന്നു അവരുടെ അവസാന വിജയ ചിത്രം. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കഭി തും കഭി ഹം എന്ന ചിത്രത്തിന് ശേഷം അവർ സിനിമയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയായിരുന്നു. കന്നഡ, തമിഴ്, തെലുങ്ക്, ബംഗാളി, മലയാളം എന്നീ ഭാഷകളിൽ ഏതാനും സിനിമകളും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.